ഹായ്, നമ്മൾ PLUS TWO BUSINESS STUDIESലെ first chapter നോക്കിയിട്ടുണ്ടായിരുന്നു, nature and significance of management എന്ന് പറഞ്ഞത്. അതിൽ നമുക്കിനി രണ്ട് പോർഷൻ കൂടി നോക്കാനുണ്ട്. നമ്മൾ ക്യാരക്ടർ സ്കെച്ച് പറഞ്ഞു, ഒബ്ജക്റ്റീവ്സുകൾ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇമ്പോർട്ടൻസും നേച്ചറും പറയാനുണ്ട് മാനേജ്മെൻറ്റിൻ്റെ. അതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെൻറ്റ് നോക്കാം. ഓഫ് മാനേജ്മെൻറ്റ് ഞാനൊരു പാറ്റേൺ പോലെ കൊടുത്തിട്ടുണ്ട്. First, achieving group goals, increasing efficiency, achieving personal objectives, അതുപോലെ development of society, creates dynamic organisation. ഈ അഞ്ച് കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഫസ്റ്റത്തെ പോയിന്റ് നമുക്ക് നോക്കാം. Management helps in achieving group goal. An organization has a set of basic goals which are the basic reason for its existence. This is should be simple and clearly stated. Different organization have different goals. എന്താ ഇവിടെ പറയുന്നത്? ബിസിനസ് ഓർഗനൈസേഷൻ എക്സിസ്റ്റ് ചെയ്യുന്നതെല്ലാം എന്തായിരിക്കും? ഒരു ഗോള് അച്ചീവ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. അതിനകത്ത് ഒരുപാട് ഓർഗനൈസേഷൻസും ഡിപ്പാർട്ട്മെൻറ്റ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർ ഇവരുടെ ഒക്കെ പ്രവർത്തനങ്ങൾ മുകളിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണ്? മാനേജ്മെൻ്റ് ആണല്ലേ. അങ്ങനെ ഇവരെ ഗൈഡ് ചെയ്തിട്ട്, നല്ല രീതിയിൽ ഗൈഡ് ചെയ്ത്, അതുപോലെ ഇൻസ്ട്രക്ഷൻസുകൾ കൊടുത്ത്, അതുപോലെ പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കൊടുത്തിട്ട് ടോപ്പ് ലെവലിലേക്ക് മാനേജ്മെൻറ്റ് എന്ത് ചെയ്യാണ്? എത്തിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ പോയിൻ്റാണ് management increase efficiency. The aim of a manager is to reduce cost and increase productivity through better planning, organizing, directing, staffing and controlling the activities of the organization. എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യാണ്? കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഓരോരുത്തർക്കും വേണ്ട ഡ്യൂട്ടീസ് കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ട് അവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റൊക്കെ ചെയ്തിട്ട് ഇത്തരത്തിലുള്ള എല്ലാ ആക്ടിവിറ്റികളും ചെയ്യുന്ന സമയത്ത് ഏറ്റവും അടിപൊളിയായിട്ട് ആരാണോ ചെയ്യുന്നത്, അടിപൊളിയായിട്ട് റിസോഴ്സസ് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് അവരുടെ അവർക്ക് കൊടുത്ത ഡ്യൂട്ടീസ് കൃത്യമായി ചെയ്ത് ആ റിസോഴ്സസ് അവരെത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? അവർ ശ്രമിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ് വരുന്നതാണ് ഡൈനാമിക് ഡൈനാമിക് ഓർഗനൈസേഷനാണ്. എന്താ ഡൈനാമിക് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ? The organizational environment can be changed at any point of time. Generally, employees resist these changes due to different reso- uh, reasons. Management helps employees to adapt to these changes.
മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താ? ഒരു ഡൈനാമിക് ഓർഗനൈസേഷൻ ആണെന്ന് പറയുന്നുണ്ട് അല്ലേ? എന്ന് വെച്ചാൽ ഒരു ചലനാത്മക സംഘടനയാണ് മാനേജ്മെൻറ്റ് എന്ത് ചെയ്യുന്നത്, സൃഷ്ടിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട പോലെ ബിസിനസ് എൻവയോൺമെൻറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു എൻവയോൺമെൻറ്റിലേക്ക് എംപ്ലോയീസ് ചിലപ്പോൾ മാറ്റങ്ങൾ റെസിസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു അവിടെ പറയുന്നുണ്ട്, പുതിയൊരു ചേഞ്ചസ് വരുമ്പോൾ എംപ്ലോയീസ് എന്ത് ചെയ്യും, ആ ആ അവർ അതിനോട് എതിർപ്പ് കാണിക്കാനും അവിടെ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. നാലാമത്തെ പോയിന്റാണ് achieving personal objectives. Through motivation and leadership management helps employees to develop team spirit, cooperation and commitment. Management ഒരു പേഴ്സണൽ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്, നമുക്കറിയാം അല്ലേ? എപ്പോഴൊരു ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാനേജ്മെൻറ്റ് സഹായിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള മോട്ടിവേഷൻസുകൾ കൊടുത്ത്, അതുപോലെ നല്ല രീതിയിലുള്ള ലീഡർഷിപ്പുകൾ കാഴ്ചവെച്ചിട്ട്, നല്ല രീതിയിൽ അവരോട് കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് എന്താണ് അവർ ചെയ്യുന്നത്? പേഴ്സണൽ ഗോൾസ് അച്ചീവ് ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് പോയിന്റാണ് development of society. Ultimately provide a quality product and services, employment opportunity, financial assistance etcetera. എന്ന് വെച്ചാൽ അവിടെ എന്താ, സമൂഹത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതിനെയാണ് നമ്മൾ ഡെവലപ്മെൻറ്റ് ഓഫ് സൊസൈറ്റി എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കാണ് നേച്ചർ ഓഫ് മാനേജ്മെൻറ്റ്. അതിൽ നമുക്ക് മാനേജ്മെൻറ്റ് ആർട്ട് വരുന്നുണ്ട്, സയൻസ് വരുന്നുണ്ട്, പ്രൊഫഷൻ വരുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് വൺ ആർട്ട് എന്താണെന്ന് നോക്കാം. Art refers to skillful and personal application of existing knowledge to achieve desired results. It can be acquired through study, observation and experience. ഇവിടെ നിങ്ങൾക്ക് പറ മനസ്സിലാവുന്ന ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ, വളരെ സിമ്പിളായിട്ട് ഒരു പാട്ട് പാടുന്ന ഒരാൾ അല്ലെങ്കിൽ ഡാൻസ് കളിക്കുന്ന ഒരാൾ അവിടെ എന്താ ചെയ്യുന്നത്, അവരുടെ വളരെ സ്കിൽഫുള്ളായിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള ഒരു അപ്ലിക്കേഷൻ അവരുടെ കഴിവാണ് പഠനത്തോ പഠനത്തിലൂടെ, അല്ലെങ്കിൽ എന്താ പറയുക പഠിക്കുന്ന കാര്യത്തിലാണെങ്കിൽ അതിലൂടെ, അല്ലെങ്കിൽ അതുപോലെ കാഴ്ചയിലൂടെ, അതുപോലെ അനുഭവത്തിലൂടെ എല്ലാം നമുക്കവർ പങ്കുവയ്ക്കുകയാണ്. അവരുടെ ഓരോ കഴിവും അവർ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. ആ ആർട്ട് ഒരു മാനേജ്മെൻറ്റ് എന്ന രീതിയിൽ മാനേജ്മെൻറ്റിലും ആ ഒരു ആർട്ട് നിലനിൽക്കുന്നുണ്ട്. ആ ആർട്ടിന് കുറച്ച് ഫ്യൂച്ചർ ഫീച്ചേഴ്സ് ഉണ്ട്. ഒരു മൂന്ന് ടൈപ്പ് ഫീച്ചേഴ്സാണ് പറയുന്നത്. നമുക്ക് ഫസ്റ്റ് വൺ നോക്കാം, അസിസ്റ്റിംഗ് ഓഫ് തിയറിറ്റിക്കൽ നോളേജ്. അവിടെ എന്താ പറയണേ, inventory art, systematic and organised study material should be available compulsory to acquire theoretical knowledge. ഇവിടെ എല്ലാം ലീ റിലേറ്റഡ് ആയിട്ട് ബുക്സുകൾ അല്ലെങ്കിൽ സ്റ്റഡി മെറ്റീരിയലുകൾ ഒക്കെ എന്തായിരിക്കും? അവൈലബിൾ ആയിരിക്കും. നമുക്ക് കിട്ടുന്ന ഒരു തക്കത്തിലുള്ളതായിരിക്കും എന്ത് അവിടെ എപ്പോഴും ഉണ്ടായിരിക്കുക. Personalised application, the use of basic knowledge differs from person to person and thus art is a very personalised concept. ഇവിടെ ഒരു ഒരു വ്യക്തിയുടെ അടിസ്ഥാന അറിവിൻ്റെ ഉപയോഗം എന്തായിരിക്കും? വ്യക്തികളിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ അതിനാൽ കല എന്ന് പറയുന്നത് എന്താണ്? വ്യക്തിപരമായ ഒരു ആശയമാണ് എന്നാണ് അവിടെ പറയുന്നത്. ഒരു ഒരു അറിവിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തമായ കാര്യമാണ്. അപ്പോൾ കല എന്ന് പറയുന്നത് വ്യക്തിപരമായ ഒരു ആശയമാണ്. പിന്നെ പറയുന്നത് പ്രാക്ടീസാണ്. Based on practice and creativity. എന്തൊരു കാര്യത്തിനും പ്രാക്ടീസ് വേണം. പ്രാക്ടീസ് ഉണ്ടെങ്കിലേ അത് മുന്നോട്ട് പോവുകയുള്ളൂ, അല്ലെങ്കിൽ അത് ഏറ്റവും കൂടുതൽ പെർഫെക്റ്റ് ആവുള്ളൂ. ഇപ്പം എക്സാമ്പിൾ, പാട്ട് പാടാൻ അറിയുന്ന ഒരാൾ പാടുന്നതും പാട്ട് പാടാൻ അറിയാത്ത ഒരാൾ പാടുന്നതും തമ്മിൽ എത്രയോ വ്യത്യാസമുണ്ട്. അത് പ്രാക്ടീസ് ചെയ്ത് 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 നല്ല രീതിയിൽ പാടുന്ന ഒരാൾ പാടുന്നതിനേക്കാൾ മികച്ചതാവില്ലല്ലോ പാടാൻ അറിയാത്ത ആൾ പാടുന്നത്. അതുപോലെ ഏതൊരു കാര്യത്തിനും പ്രാക്ടീസ് വേണം. ഇനി നമുക്ക് ആസ് എ സയൻസ് ആണ് വരുന്നത്. Management is a systematized body of knowledge. It has its own theory and principle that have developed over a period of time. പറയുന്ന മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു വിജ്ഞാന ശേഖരണമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ principles that have developed over a period of time എന്ന് വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വികസിപ്പിച്ചെടുത്ത അതിൻ്റേതായ ഒരു തത്വങ്ങളും അതുപോലെ സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് എപ്പോഴും മാനേജ്മെൻറ്റിൽ നിലനിൽക്കും എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു വിജ്ഞാന ശേഖരണമാണ്. അവിടെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വികസിപ്പിച്ചെടുത്ത അല്ലെങ്കിൽ അവിടെ ഉണ്ടാക്കിയെടുത്ത അതിൻ്റേതായ ഓരോ തത്വങ്ങളും സിദ്ധാന്തങ്ങളും ഒക്കെ അവിടെ എപ്പോഴും നിലനിൽക്കും. മൂന്നാമത്തതാണ് management as a profession. Profession means an occupation for which specialized knowledge and skills are required and entry is restricted. Profession എന്നാൽ ഒരു പ്രത്യേക അറിവും അതുപോലെ നൈപുണ്യവും ഒക്കെ ഉണ്ടായിരിക്കേണ്ട ആവശ്യമായ ആവശ്യമായൊരു കാര്യമാണ്. അതുപോലെ പ്രവേശനം എന്ന് പറയുന്നത് അവിടെ എന്താണ്? നിയന്ത്രിക്കപ്പെടുന്നതുമാണ് എന്നാണ് പ്രൊഫഷനെ കുറിച്ച് നമ്മൾ അർത്ഥമാക്കുന്നത്. പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ഒരു സ്കില്ലും അതിൻ്റേതായ ഒരു അറിവും കാര്യങ്ങളും ഒക്കെ ഒരു പ്രത്യേകത ഉണ്ട് അതിനല്ലേ. എല്ലാ കാര്യത്തിനും അതിൻ്റേതായ അറിവും കാര്യങ്ങളും വേണം. അപ്പോൾ അതിൻ്റേതായ സ്കില്ലൊക്കെ ഉള്ള ഒരാളാണ് അവിടെ സ്കില്ലുള്ളൊരു ഇതാണ് നമുക്കവിടെ മാനേജ്മെൻറ്റിൽ ആവശ്യമായിട്ട് വരിക. അതുപോലെ തന്നെ അവിടെ പ്രവേശനം എന്ന് പറയുന്നത് നിയന്ത്രിക്കപ്പെടുന്നതുമായിരിക്കും. അതുപോലെ നമുക്ക് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഈ നമ്മൾ ആർട്ടിൽ പറഞ്ഞതുപോലെ നമ്മുടെ മാനേജ്മെൻറ്റ് ആസ് എൻ പ്രൊഫഷനിലും നമുക്ക് നാല് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. First one, well defined body of knowledge. Profession വേണമെങ്കിൽ അവിടെ എന്ത് വേണം? ഒരു well defined body of knowledge ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ റെസ്ട്രിക്റ്റഡ് എൻട്രി, നിയന്ത്രിതമായ ഒരു പ്രവേശനമായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. പ്രൊഫഷണൽ അസോ അസോസിയേഷൻ ഉണ്ടായിരിക്കണം. എത്തിക്കൽ കോഡ് ഓഫ് ആണ്. ഇത്രയും പറഞ്ഞത് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ ഈ nature and significance of management എന്ന് പറയുന്ന ഈ ചാപ്റ്ററിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നമ്മൾ ഫസ്റ്റ് വൺ മാനേജ്മെൻറ്റിൻ്റെ ഇൻട്രൊഡക്ഷൻ പഠിച്ചു, അതുപോലെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെൻറ്റ് പഠിച്ചു, ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെൻറ്റ് പഠിച്ചു, ഈ ഇമ്പോർട്ടൻസ് പഠിച്ചു, അതുപോലെ നേച്ചർ ഓഫ് മാനേജ്മെൻറ്റ് പഠിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ചാപ്റ്ററിൽ നിന്ന് പഠിച്ചു. അപ്പോൾ ഇത്രയും ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിക്കുക. നോട്ട് ഞാൻ ഈ തന്നിരിക്കുന്നത് പോലെ തന്നെ എഴുതിയെടുക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്ലിയർ ആയിട്ട് നോട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ ചാപ്റ്ററിന് ഫുൾ മാർക്ക് കിട്ടും, ഷുവറാണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്.